നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വ്യക്തിത്വത്തിൻ്റെ അദൃശ്യ പ്രകാശം. ഓരോ മനുഷ്യനും ജനിക്കുമ്പോൾ തന്നെ അവൻ്റേതായ ഒരു സവിശേഷ ഊർജവും ആകർഷണ ശക്തിയും ഉള്ളവനാണ്. നമ്മൾ ചിലരെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് വശപ്പെടാറുണ്ട്, അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ ആഗ്രഹിക്കാറുണ്ട്. ഇതിന് കാരണം അവരുടെ രൂപഭംഗി മാത്രമല്ല, മറിച്ച് അവർ പുറപ്പെടുവിക്കുന്ന പോസിറ്റീവ് ഊർജമാണ്. ഇതിനെയാണ് നമ്മൾ കാന്തിക വ്യക്തിത്വം അല്ലെങ്കിൽ Aura എന്ന് വിളിക്കുന്നത്. പുരാണ ചിത്രങ്ങളിൽ ദേവീദേവന്മാരുടെ തലയ്ക്ക് പിന്നിൽ കാണുന്ന പ്രഭാവലയം വെറുമൊരു സങ്കല്പമല്ല. അത് ഓരോ ജീവനുള്ള വസ്തുവിനും ചുറ്റുമുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ കാലക്രമേണ ജീവിതത്തിലെ സങ്കടങ്ങൾ, സ്വയം സംശയിക്കൽ, സെൽഫ് ഡൗട്ട്, നെഗറ്റീവ് ചിന്തകൾ എന്നിവ കാരണം ഈ ഊർജ വലയം മങ്ങുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ നഷ്ടപ്പെട്ട തിളക്കം എങ്ങനെ തിരികെ പിടിക്കാം എന്നതിനെക്കുറിച്ചാണ്. ശാസ്ത്രീയവും എന്നാൽ ലളിതവുമായ 8 വഴികളിലൂടെ നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് ചുറ്റുമുള്ള പോസിറ്റീവ് എനർജി, പോസിറ്റീവ് വലയം, ആ ഊർജം എങ്ങനെ നമുക്ക് തിരികെ പിടിക്കാം, അതിനുള്ള 8 വഴികളാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ശാസ്ത്രീയവും ലളിതവുമായിട്ടുള്ള 8 വഴികളാണിത്. ഇതിലൂടെ നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. ആദ്യം തന്നെ ഞാൻ പറയുന്നത് നേത്രബന്ധത്തിൻ്റെ കലയാണ്. Mastering eye contact. സംസാരിക്കാതെ തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് ഐ കോണ്ടാക്ട്. മറ്റുള്ളവരുടെ കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കുന്നവർ കൂടുതൽ വിശ്വസ്തരാണെന്ന് പഠനങ്ങൾ പറയുന്നു. നമുക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ കണ്ണുകളിലേക്ക് നോക്കാൻ പ്രയാസം തോന്നാറുണ്ട്. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ കണ്ണുകളുടെ നിറം തിരിച്ചറിയാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ അസ്വസ്ഥത കുറയ്ക്കും. അങ്ങനെ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയുടെ കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കാൻ പറ്റും. രൂക്ഷമായി നോക്കി മറ്റുള്ളവരെ അസ്വസ്ഥരാക്കരുത്. സൗമ്യമായ നോട്ടവും ചെറിയൊരു പുഞ്ചിരിയും സംഭാഷണത്തെ സുഖകരമാക്കും.
അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ശരീരഭാഷയിലെ കരുത്താണ്, കോൺഫിഡൻറ്റ് ബോഡി ലാംഗ്വേജ്. നിങ്ങളുടെ ശരീരം നിങ്ങളെക്കുറിച്ച് ഒരു കഥ പറയുന്നുണ്ട്. തോളുകൾ കൂനി കഴുത്ത് താഴ്ത്തി നിൽക്കുന്നത് നിങ്ങളിലെ ഭയത്തെയാണ് കാണിക്കുന്നത്. നെഞ്ചു വിരിച്ച് നിൽക്കുമ്പോൾ ശരീരത്തിലെ ടെസ്റ്റോസ്റ്റെറോൺ, ആത്മവിശ്വാസ ഹോർമോൺ കൂടുകയും കോർട്ടിസോൾ, സമ്മർദ്ദ ഹോർമോൺ കുറയുകയും ചെയ്യുന്നു. ഒരു കസേരയിൽ ഒതുങ്ങിക്കൂടിയിരിക്കാതെ ശാന്തനായി കൈകൾ വിരിച്ചിരിക്കുന്നത് നിങ്ങൾ ആ സ്ഥലത്തിൻ്റെ നിയന്ത്രണത്തിലാണെന്ന് കാണിക്കുന്നു. നിങ്ങളുടെ ആ ബോഡി ലാംഗ്വേജ് തന്നെ നിങ്ങളിലെ കോൺഫിഡൻസ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തതായി യഥാർത്ഥ ആകർഷണം വരുന്നത് നിങ്ങളുടെ ഉള്ളിലെ വൈബ്രേഷനിൽ നിന്നാണ്. അതായത് നിങ്ങളുടെ ഊർജം പോസിറ്റീവ് ആണെങ്കിൽ ആളുകൾ സ്വാഭാവികമായും നിങ്ങളിലേക്കെത്തും. ഞാൻ പോസിറ്റിവിറ്റിയുടെ കേന്ദ്രമാണ് എന്ന് സ്വയം പറയുക. പോസിറ്റീവ് അഫർമേഷൻ, അതാണ് നിങ്ങൾക്ക് വേണ്ടത്. എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. അതുപോലെ തന്നെ ഞാൻ പോസിറ്റിവിറ്റിയുടെ കേന്ദ്രമാണെന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുക. സമ്മർദ്ദമുണ്ടാകുമ്പോൾ ദീർഘമായി ശ്വാസമെടുക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ പോസിറ്റിവിറ്റിയും പുറത്തേക്ക് വിടുമ്പോൾ നെഗറ്റിവിറ്റിയും ഒഴുകുന്നതായി സങ്കല്പിക്കുക. എപ്പോഴും പരാതി പറയുന്ന നെഗറ്റീവ് ആളുകളിൽ നിന്ന് അകലം പാലിക്കുക. അടുത്തതായി ബി ഒത്തന്റിക്. മറ്റൊരാളാകാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ ആകർഷണീയത കുറയ്ക്കുകയാണത് ചെയ്യുക. കാപട്യം ആളുകൾ വേഗത്തിൽ തിരിച്ചറിയും. നമ്മൾ സ്വയം അംഗീകരിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ കുറവുകളെയും ഗുണങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുക. അതുപോലെ നിങ്ങളുടെ ചിരിയോ സംസാര ശൈലിയോ വ്യത്യസ്തമാണെങ്കിൽ അതിൽ അഭിമാനിക്കുക. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നിർത്തുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുമ്പോൾ നമ്മളിലേക്ക് നെഗറ്റീവ് ഊർജ്ജമാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. മറ്റൊരാളെ പോലെയല്ലോ ഞാൻ, അല്ലെങ്കിൽ മറ്റൊരാളുടെ അത്ര സൗന്ദര്യമില്ല, അയാളുടെ അത്ര കഴിവില്ല എന്നൊക്കെ ചിന്തിക്കുമ്പോൾ പോസിറ്റീവ് ഊർജം നമ്മിൽ നിന്ന് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരാളുമായി നമ്മെ താരതമ്യം ചെയ്യുന്നത് എന്നേക്കുമായി നിർത്തുക. അടുത്തത് കേൾക്കാനുള്ള കലയാണ്, the art of listening. എല്ലാവർക്കും സംസാരിക്കാനാണ് തിരക്ക്. എന്നാൽ ശ്രദ്ധിച്ചു കേൾക്കുന്നവർ വളരെ കുറവാണ്. മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കണം നിങ്ങൾ കേൾക്കുന്നത്, മറുപടി നൽകാൻ വേണ്ടിയല്ല. മറിച്ച് മറ്റേയാളുടെ വികാരം മനസ്സിലാക്കാൻ വേണ്ടി കേൾക്കുക. നിങ്ങൾക്ക് എന്ത് അനുഭവപ്പെടുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് ചെറിയൊരു വാചകം പോലും അവരിൽ വലിയ സ്വാധീനമായിരിക്കും ചെലുത്തുക.
അവർക്ക് നിങ്ങളോട് എന്തും തുറന്നു പറയാനുള്ള ഒരു പോസിറ്റീവ് വൈബ് അതിലൂടെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം ആശയവിനിമയ വൈദഗ്ധ്യമാണ്, എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ. വാക്കുകൾ നിങ്ങളുടെ ചിന്തകളുടെ കണ്ണാടിയാണ്. പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക. എനിക്കറിയില്ല എന്നതിന് പകരം ഞാൻ ശ്രമിക്കാം എന്ന് പറയുക. അതുപോലെ ശബ്ദത്തിൻ്റെ താളം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വളരെ ഉച്ചത്തിലോ പതുക്കെയോ അല്ലാതെ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. വാചകങ്ങൾക്കിടയിൽ ചെറിയ ഇടവേളകൾ നൽകുന്നത് വാക്കുകളുടെ ഗൗരവം വർദ്ധിപ്പിക്കും. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് വസ്ത്രധാരണത്തിലൂടെയുള്ള ഊർജമാണ്. Dress to reflect your aura. വസ്ത്രങ്ങൾ വെറും ഫാഷനല്ല, നിങ്ങളുടെ ഊർജത്തിൻ്റെ ഭാഗമാണ്. അത് ആത്മവിശ്വാസമാണ് വർദ്ധിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും സുഖകരമായി തോന്നുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. വിലയേറിയ ബ്രാൻഡിനേക്കാൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തിനാണ് വില. തിരഞ്ഞെടുക്കേണ്ട നിറങ്ങൾ ചുവപ്പ് ശക്തിയെയും നീല വിശ്വാസത്തെയും വെള്ള പരിശുദ്ധിയെയും സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്ന നിറങ്ങൾ തിരഞ്ഞെടുക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പോസിറ്റീവ് ഊർജം നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യാനായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സ്വയം സ്നേഹവും ആത്മവിശ്വാസവും, self love and inner confidence. ഉള്ളിൽ നിന്ന് നിങ്ങളെ സ്നേഹിക്കാതെ പുറമെ എന്ത് മാറ്റം വരുത്തിയാലും അത് ഫലിക്കില്ല. കാരണം ഊർജം ഒരിക്കലും കള്ളം പറയില്ല. നിങ്ങളുടെ മികച്ച സുഹൃത്തിനോട് പെരുമാറുന്നത് പോലെ നിങ്ങളോട് സ്വയം പെരുമാറുക. തെറ്റുകൾ സ്വയം ക്ഷമിക്കുക. ഞാൻ മതിയായ വ്യക്തിയാണ്, I am enough എന്ന ബോധം വളർത്തുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ 8 വഴികളിലൂടെ നമുക്ക് നമ്മുടെ ഓറ ശക്തമാക്കാം. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ കൂടി. ഒരു പുതിയ തുടക്കം ഈ 8 മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് ഒരു മാന്ത്രിക വിദ്യ പോലെയല്ല, മറിച്ച് ശാസ്ത്രീയമായ ഒരു പരിവർത്തനമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുമ്പോഴും സ്നേഹിക്കുമ്പോഴും ലോകം നിങ്ങളെയും ബഹുമാനിക്കാൻ തുടങ്ങുന്നു. ഒരു ചെറിയ വെല്ലുവിളി ഏറ്റെടുക്കുക. അടുത്ത 7 ദിവസം എല്ലാ രാവിലെയും എഴുന്നേറ്റതിന് ശേഷം കണ്ണാടിയിൽ നോക്കി ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു, എന്നിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് നിങ്ങൾ പറയുക. അത് ഇന്നു മുതൽ നിങ്ങൾ തുടങ്ങുക. നാളെ രാവിലെ എഴുന്നേറ്റതിനു ശേഷം കണ്ണാടിയിൽ നോക്കി ആദ്യം പറയുന്ന കാര്യം ഇതായിരിക്കണം: ഞാൻ എന്നെ സ്നേഹിക്കുന്നു, എന്നിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന്.
അടുത്ത 7 ദിവസം ഇത് നിങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങളിൽ വലിയ മാറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ള 8 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ പോകുന്നത് വലിയ മാറ്റങ്ങളായിരിക്കും. അതുപോലെ തന്നെ ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിച്ച് നിങ്ങളിലേക്ക് അടുത്തു വരും. നിങ്ങളുടെ വ്യക്തിത്വത്തിലെ മാറ്റം ആളുകൾ തിരിച്ചറിയുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. ജനക്കൂട്ടത്തിൽ ഒരു നിഴലായി പോകാതെ നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം പുറത്തേക്ക് പടരട്ടെ. ഈ ലോകത്തിന് നിങ്ങളുടെ തനിമയും പോസിറ്റിവിറ്റിയും ആവശ്യമാണ്. എന്നും സന്തോഷത്തോടുകൂടി പോസിറ്റീവായിരിക്കുക. ഈ 8 കാര്യങ്ങൾ, വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള 8 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നാളെ മുതൽ 7 ദിവസം നിങ്ങൾ തുടർച്ചയായി കണ്ണാടിയുടെ മുന്നിൽ രാവിലെ എഴുന്നേറ്റതിന് ശേഷം കണ്ണാടിയിൽ നോക്കി പറയുക, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ എന്നിൽ അഭിമാനിക്കുന്നു. അത് അടുത്ത ഒരാഴ്ച മറക്കാതെ നിങ്ങളെല്ലാവരും ചെയ്യുക. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.